നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന BMC news ലൈവിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ പ്രമുഖ കലാ സാംസ്കാരിക സംഘടനയായ സെവൻ ആർട്സ് കൾച്ചറൽ ഫോറം Indian ക്ലബിൽ ഒന്നാം പെരുന്നാൾ ദിവസം സംഘടിപ്പിച്ച ഈദ് നൈറ്റ് 2025 മ്യൂസിക്കൽ ഡാൻസ് കോമഡി ഷോ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വിശദമായ റിപ്പോർട്ടിലേക്ക്. ബഹ്റിനിലെ പ്രമുഖ കലാ സാംസ്കാരിക സംഘടനയായ സെവൻ ആർട്സ് കൾച്ചറൽ ഫോറത്തിന്റെ രണ്ടാം വാർഷികവും പുതിയ കമ്മിറ്റിയുടെ ഉദ്ഘാടനവും ഓറ ആർട്സിന്റെ സഹകരണത്തോടെ ഇന്ത്യൻ ക്ലബ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് പെരുന്നാൾ ദിവസം സംഘടിപ്പിച്ച ഈദ് നൈറ്റ് 2025 മ്യൂസിക്കൽ ഡാൻസ് കോമഡി ഷോ ചിട്ടയായ പ്രവർത്തനങ്ങൾ കൊണ്ടും സംഘാടക മികവുകൊണ്ടും ശ്രദ്ധേയമായി. ചലച്ചിത്ര പിന്നണി ഗായികയും മാപ്പിളപ്പാട്ടിന്റെ വാനമ്പാടിയുമായ രഹന, കലാഭവൻ മണിയുടെ സ്വരസാദൃശ്യത്താൽ പ്രശസ്തനായ രഞ്ജു ചാലക്കുടി, പട്ടുറുമാൽ വിന്നറും സംഗീത സംവിധായകനുമായ അജയ് ഗോപാൽ, ഗായിക ശ്രീകുട്ടി തുടങ്ങിയവർ അവതരിപ്പിച്ച മ്യൂസിക്കൽ കോമഡി ഷോയും സെവൻ ആർട്സ് ലേഡീസ് വിങ്ങിന്റെയും ഓരാ ഡാൻസ് ടീമിന്റെയും ഡാൻസ് പ്രോഗ്രാമുകളും മറ്റു വിവിധ കലാപരിപാടികളും ഈദ് ദിവസങ്ങളിൽ ഒരുക്കിയിരുന്നു.
അമ്പിളി മാമന്റെ നാട്ടിൽ നാം പറന്നെത്തേണം. ആകാശം നീളെ മഴവില്ലൂഞ്ഞാലിലാടേണം.
ഹൂറികളോടൊത്ത് ആടിപ്പാടി രസിക്കണം. നക്ഷത്രത്തോപ്പിൽ നാം ചുംബിച്ചൊന്നായുറങ്ങിടണം.
ദറജപ്പൂ മോളല്ലേ ലൈല, നീ എന്റെ കൽബല്ലേ? മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ?
യാ ഹബീബി, എന്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ? മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ.
ദറജപ്പൂ മോളല്ലേ ലൈല, നീ എന്റെ കൽബല്ലേ? മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ?
യാ ഹബീബി, എന്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ?
ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്മല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടക്കണ മീനാണേ.
കനത്ത ചൂടിലും തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സെവൻ ആർട്സ് പുരുഷ വനിതാ വിഭാഗം വളണ്ടിയർമാർ നടത്തിയ ചിട്ടയായ പ്രവർത്തനം ബഹ്റിൻ മന്ത്രാലയ പ്രതിനിധികൾ അഭിനന്ദിച്ചു. ചടങ്ങിൽ പുതിയ കമ്മിറ്റിയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് ജേക്കബ് തെക്കുതോടിന്റെ അധ്യക്ഷതയിൽ മുഖ്യാതിഥിയായ Capital Governorate Information and Follow Up Director His Excellency Yusuf Lorry നിർവഹിച്ചു.
I think before this beautiful show, you don't want to hear from me. You want to see more shows and more music and this beautiful crowd. I just want to take this opportunity and this beautiful occasion to wish Eid Mubarak to everyone. Here in Bahrain, we're celebrating Eid, everyone, as a unity, as a harmony living together. This is what I saw when I went to Kerala, since majority here from Kerala.
Indian club president Kashish Camillo Pereira, പ്രോഗ്രാമിന്റെ ഡയറക്ടറും സെവൻ ആർട്സ് കൾച്ചറൽ ഫോറത്തിന്റെ ചെയർമാനുമായ മനോജ് മയ്യന്നൂർ, സംഘടനയുടെ രക്ഷാധികാരിയും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനുമായ മോനി ഒടിക്കണ്ടത്തിൽ, രക്ഷാധികാരിയും പ്രോഗ്രാം കമ്മിറ്റി കൺവീനറുമായ MC Pavithran തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ബൈജു മലപ്പുറം സ്വാഗതവും ട്രഷറർ തോമസ് ഫിലിപ്പ് നന്ദിയും രേഖപ്പെടുത്തി. വിവിധ കലാപരിപാടികളുടെ ചുമതലക്കാരായ രക്ഷാധികാരി ചെമ്പൻ ജലാൽ, വൈസ് പ്രസിഡന്റുമാരായ സത്യൻ കാവിൽ, വിപിൻ മാടത്തേത്ത്, community wing secretary Manikuttan, entertainment secretary Mini Mathew, joint secretary Jayesh Thannickal, ladies wing president Anju Santhosh, ladies wing coordinator Mubeena Mansheer, membership secretary Subhash Thomas, sports സെക്രട്ടറിമാരായ Jason Varghese, Suneesh Kumar, job cell secretary Shameer Saleem, ladies wing secretary Lipi Jason, entertainment joint secretary doctor Anjana Vineesh, community wing joint secretary Bobby Pulimoottil, Saleem Noushad, membership assistant secretary Aji P Joy, Moncy Babu, ladies wing vice president Deepthi Rijoy, joint secretary Mufeeda Mujeeb, Smitha Mayyannur, Suni Philip, Vishwa Sukesh, Saleeha Faisal, Arunima Sreejith, Sheena Noufal, Faisal Pattandy തുടങ്ങിയവർ നേതൃത്വം നൽകി. ബഹ്റൈനിലെ സാമൂഹിക സംഘടനാ നേതാക്കന്മാരും വിവിധ സാമൂഹിക പ്രവർത്തകരുടെയും നിറസാന്നിധ്യം പരിപാടിക്ക് മാറ്റുകൂട്ടി.
ഹേയ്, പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ നമുക്ക്. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ നമുക്ക്. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്.